ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പെരുവണ്ണാമൂഴി എക്കോ ടൂറിസം സെന്റർ കാണാനായിട്ടാണ്. ഡാമിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് സ്ഥിതി ചെയ്യുന്ന ഇത് മുതല വളർത്തൽ കേന്ദ്രം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് മുതലകൾ ഉണ്ടാവുമെന്ന്. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് രണ്ട് മുതല മാത്രമേ അവിടെ കിടക്കുന്ന കാണാൻ പറ്റൂ. നെറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കിണറിന്റെ ഉള്ളിലായിട്ട് രണ്ട് പെരുമ്പാമ്പ് കിടപ്പുണ്ടായിരുന്നു. കുറച്ചപ്പുറത്ത് പാമ്പുകളുടെ ഒരു ഏരിയയിൽ അഞ്ചോ ആറോ പാമ്പുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് ഇതിന്റെ വേസ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവെക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു കുഞ്ഞു കൂടിനകത്ത് ചെറിയ ഒരു ആമയും കിടക്കുന്നുണ്ടായിരുന്നു. ഇത്രയാണ് നമ്മൾ മുപ്പത് രൂപ എൻട്രി ഫീസ് കൊടുത്ത് കയറിയ ഈ വനം വന്യജീവി വകുപ്പിന്റെ സ്ഥാപനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന അന്തേവാസികൾ. കുട്ടികൾക്കൊരു പ്ലേ ഏരിയ ഉണ്ടെങ്കിലും മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്ന ഒരു ഐറ്റം പോലും അവിടെ ഇല്ലാത്തതുകൊണ്ട് ചന്തുവിനെ ആ ഭാഗത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. ആകെ വെറുത്തായിട്ട് തോന്നിയിട്ട് പുഴയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. അടിപൊളി പുഴയുടെ വ്യൂ ആണ്. ഡ്രസ്സ് മാറാനുള്ള സൗകര്യം അവിടെ അവൈലബിൾ ആണ്. ശുദ്ധമായ പല വെറൈറ്റി കാട്ടുതേൻ അവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വയനാട്ടുകാർക്ക് എന്ത് കാട്ടുതേനല്ലേ. എപ്പോഴെങ്കിലും ഇതുവഴി വരികയാണെങ്കിൽ ഇതൊരു ജസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. പിന്നെ ആ പുഴയുടെ വ്യൂ ഒരു രക്ഷയില്ല. അത്.